നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ കൊല്ലപ്പെട്ട ഭീകരന്റെ ശവസംസ്കാരത്തിനായി എത്തണമെന്നുള്ള നിർദ്ദേശം pakistan ഇലെ തന്നെ ഉന്നത സൈനിക മേധാവി നൽകുന്നുവെന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ അവസ്ഥ എന്തെന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്. ഇതുവരെ pakistan നിഷേധിച്ച ഡൽഹി മുംബൈ ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദിത്തം masood azhar ആണെന്നുള്ളത് മസൂദ് അസറിന്റെ ഉറ്റ അനുയായി തന്നെ ജെയ്ഷെ കമാൻഡർ തന്നെ വെളിപ്പെടുത്തുകയാണ്. pakistan എ തന്നെ വെട്ടിലാക്കുന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ജെയ്ഷെ മുഹമ്മദ് ഭീകരനും മുൻനിര കമാൻഡറുമായിട്ടുള്ള മസൂദ് ഇല്യാസ് കശ്മീരി നടത്തിയിരിക്കുന്നത്. ഒരു കുറ്റസമ്മതം. ഡൽഹിയിലും മുംബൈയിലും നടന്ന ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ അത് മറ്റാരുമല്ല, masood azhar തന്നെയാണ്, തങ്ങളുടെ തലവൻ തന്നെയാണെന്ന് കശ്മീരി പറയുന്നു. ഭാരതത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ഇൽ നിന്നും masood azhar ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തുവെന്നാണ് മസൂദ് ഇല്യാസ് കശ്മീരി പറയുന്നത്. അഞ്ചു വർഷം ഭാരതത്തിൽ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷമാണ് masood azhar pakistan ഇലേക്ക് എത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഭാരതം വ്യോമാക്രമണം നടത്തിയ ബലാക്കോട്ട് അത് മസൂദ് അസറിന്റെ ഒളിത്താവളമായിരുന്നുവെന്ന് കശ്മീരി ഇന്ന് വെളിപ്പെടുത്തുകയാണ്. ഇന്ത്യക്ക് ലക്ഷ്യമൊന്നും തന്നെ തെറ്റിയിട്ടില്ല. അന്ന് അവിടെ ഭീകരരില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞ pakistan ന് വലിയൊരു തിരിച്ചടിയായി തന്നെ കശ്മീരിയുടെ വെളിപ്പെടുത്തൽ മാറുന്നു. ഭീകരർക്ക് pakistan ഇൽ സുരക്ഷിത താവളങ്ങളുണ്ടെന്നുള്ള ഭാരതത്തിന്റെ നിരന്തരമായ ആരോപണങ്ങൾ സ്ഥിരീകരിക്കുന്നു, അത് ശരിവെക്കുന്നു കശ്മീരി. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യങ്ങൾ മസൂദ് ഇല്യാസ് കശ്മീരി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ബലാക്കോട്ടിൽ വെച്ചാണ് ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനങ്ങൾക്കായി masood azhar ഗൂഢാലോചന നടത്തിയത്. അത് പരസ്യമായി തന്നെ സമ്മതിച്ചു നൽകുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മസൂദ് അസറിനുണ്ടായത് കനത്ത നഷ്ടമാണ്. ഒരു കുടുംബം തന്നെ ഇല്ലാതായിരിക്കുന്നു. പത്തിലധികം ബന്ധുക്കളെ നഷ്ടമായിരിക്കുന്നു. അടുത്ത അനുയായികളെ നഷ്ടമായിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിൻ്റെ സൂത്രധാരനായി പ്രവർത്തിച്ച ഭീകരനെ പോലും, ഇത്രയും നാൾ ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഭീകരനെ പോലും മസൂദ് അസറിന് നഷ്ടമായിരിക്കുന്നു. അന്ന് ബഹാവൽപൂരിൽ നടന്ന വ്യോമാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകൾ പങ്കെടുക്കാനായി pakistan സൈന്യത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അവിടുത്തെ ജനറൽമാരോട് നിർദ്ദേശിച്ചുവെന്നും അതിനെക്കുറിച്ച് മസൂദ് ഇല്യാസ് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. pakistan സൈനിക മേധാവി അസിം മുനീറിൽ നിന്നാണ് ഇതിന്റെ നിർദ്ദേശം കിട്ടിയത്. ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ലെന്ന pakistan ന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും പൊളിച്ചെടുക്കുന്ന രീതിയിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. pakistan ന്റെ സൈനിക സുരക്ഷാ സംവിധാനത്തിന്റെ നിരീക്ഷണത്തിലാണ് ജെയ്ഷെ ക്യാമ്പുകളുള്ളത്. ഭാരതത്തിന്റെ ഈ കണ്ടെത്തലുകൾ ശരിയാണെന്ന് ഇല്യാസ് തന്നെ ഈ വെളിപ്പെടുത്തലിലൂടെ പറഞ്ഞിരിക്കുകയാണ്.